Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു half day day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു സാധാരണ ഡേ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ പ്രെയറൊക്കെ കഴിഞ്ഞേരം ഒന്നും കൂടി കിടന്നുറങ്ങും. അപ്പം അതിന് ശേഷമാണ് കറക്റ്റായിട്ടുള്ള ജോലിക്കൊക്കെ എണീക്കുക. അപ്പോൾ ഐഫൂസ് നല്ല ഉറക്കാട്ടോ. പൊതുവേ ഞാൻ എണീച്ചാൽ അവർ എണീച്ച് പോ പോരലാണ് എൻ്റെ കൂടെ. വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഐഫമോൾ എണീച്ചാണ്. അപ്പോൾ ഇനി ഇവളെ കുറേ നേരം വാശിയും കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവളെയും കൊണ്ടിട്ട് തന്നെ താഴത്തേക്ക് പോവാണ്. ഈ ടൈമിൽ അവൾ ആരെടുത്താലും കേൾക്കില്ല, ഞാൻ തന്നെ എടുക്കണം. ഉമ്മൻ്റെ അടുത്ത് എത്തിയപ്പോഴൊക്കെ നല്ല കരച്ചിലാണ്. പിന്നെ ഞാൻ ബ്രഷൊക്കെ ചെയ്തു. ടൈം ഏകദേശം ഒരു ആറ് അൻപതൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു പതിനൊന്ന് മണിയാകുമ്പത്തേനും പതിനൊന്നരയൊക്കെ ആകുമ്പത്തേനും പൊതുവെ ഇവിടുത്തെ പണിയൊക്കെ കഴിയും. എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. പിന്നെ ഞാൻ ഐഫൂസിൻ്റെ പല്ലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഐഫൊക്കെ ഇപ്പോൾ പല്ലൊക്കെ വന്നേരം ഞാനിപ്പോൾ രണ്ട് തവണ ബ്രഷ് ചെയ്ത് കൊടുക്കാറുണ്ട്, രാവിലെയും രാത്രിയൊക്കെ. അതിനുശേഷം രാവിലെ തന്നെ ഞങ്ങളിവിടെ കോഴിമുട്ടയും പഴവും കേട്ടോ കഴിക്കുക. അതിന് ശേഷമാണ് ഒരു കുറേ കഴിഞ്ഞിട്ട് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കുള്ളൂ. എല്ലാവരും ഇങ്ങനെ തന്നെ കഴിക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ രാവിലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. താൻ്റെ ഡെലിവറി കഴിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറും കാര്യങ്ങളൊക്കെ ആക്കി വെക്കും. കാരണം അവൾക്ക് ഫുഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാനുണ്ടായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രാവിലത്തെ ഫുഡിൻ്റെ കൂടെ തന്നെ ഉച്ചക്കത്തൊക്കെ പണി കഴിക്കും കേട്ടോ. ഇന്നിവിടെ അരിച്ചുട്ടപ്പത്തിരിയാണ്. ചില ഭാഗത്ത് കൈപ്പത്തിരി എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. ഇവിടെ അരിച്ചുട്ടപ്പത്തിരി എന്നാണ് പറയുക. പിന്നെ ഇതാ മക്കളെല്ലാവരും കൂടി ഉപ്പാൻ്റെ അടുത്തിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഹൗസും ഐഫൂസും താത്തൻ്റെ മക്കളും ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കുകയാണ്. പിന്നെ ഐഫൂസിനെ ഉപ്പ പുറത്തേക്ക് കൊണ്ടുപോയിണ്. അപ്പത്തേനും ഞാൻ എൻ്റെ ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കുകയാണ്. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ രാവിലെ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ ഐഫ വാശി പിടിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ രാവിലെ തന്നെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഞാൻ ക്ലീനിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കും. പിന്നെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം തറ തുടയ്ക്കാൻ നിന്നു. അപ്പോഴാണ് പെട്ടെന്ന് നോക്കുമ്പോൾ ജുനേഷ്ക വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഐഫൂസിനുള്ള ഫുഡൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് അവിടെ ആയിരുന്നു ജുനേഷ്കാൻ്റെ വീട്ടിൽ. അപ്പോൾ അതും കൊണ്ട് ജുനേഷ്ക അങ്ങനെ വരികയാണ്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ജുനേഷ്ക അവിടെ തന്നെ വണ്ടിയൊക്കെ നിർത്തി. പെട്ടെന്ന് തന്നെ ജുനേഷ്ക പോയിന് കേട്ടോ. കാരണം ഓഫീസിലെ വർക്ക് ഉണ്ടായതുകൊണ്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ജുനേഷ്ക വേഗം പോയി. അങ്ങനെ കയറാനൊന്നും നിന്നില്ല. ഈ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് ജുനേഷ്ക പോയിട്ടോ. പിന്നെ ഞാൻ ലേറ്റായിട്ടാണ് ഫുഡ് കഴിച്ചത്.
ഞാൻ പിള്ളേരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാനാണ് ലാസ്റ്റ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇത്താത്താൻ്റെ മോളെ പഠിപ്പിക്കാനുണ്ട്. ഞാനാണിപ്പോൾ പഠിപ്പിക്കുക. അപ്പോൾ മെഹറി മോളെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഇവിടെ പഠിപ്പിക്കുമ്പോൾ ഉമ്മ മക്കൾക്കൊക്കെ അവിടെ കഞ്ഞി കൊടുക്കുക കേട്ടോ. മെഹറിക്കും ഐഫക്കും എല്ലാവർക്കും ഇങ്ങനെ കഞ്ഞി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഷൻസമോക്കൊക്കെ. അപ്പം ഐഫ അതവിടെ കളിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് മത്തിയാണ് കിട്ടിയത്. അപ്പോൾ അത് പൊരിക്കാനും കറി വെക്കാനും ഒക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഇങ്ങനെ എടുത്തിട്ടില്ല, കാരണം അതൊരു കുക്കിംഗ് വ്ളോഗ് ആക്കുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ ലെങ്ത്ത് കൂടുതലല്ലോ, അപ്പോൾ അതുകൊണ്ട് അതെടുത്തിട്ടില്ല. പിന്നെ ചോറൊക്കെ ആയിരുന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞേരം നമ്മൾ ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രഷ് ആവാനൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. സാധാരണ ഒരു ഡേ എങ്ങനെയാണോ ആ ഒരു വ്ളോഗാണ് ഞാൻ കാണിച്ചത്. പ്രത്യേകമായിട്ടുള്ള എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.